അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇന്ന് ഈ ബോർഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് എവിടെ നിന്നെടുത്ത വീഡിയോ ആണെന്ന്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുക്കളയിലത്തെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ ഉഴിച്ചിലിൻ്റെ സ്ഥലം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉഴിച്ചിലും കാര്യങ്ങളുമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെ പിന്നെ നമുക്ക് ആരും പ്രൊമോഷൻ വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാനിത് ചെയ്യണത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് കേ കണ്ടിട്ട് എന്നോട് കമൻറ്റിലൂടെയും ഇതവിടെ സ്ഥലം എവിടെയാണ് എല്ലാം ചോദിക്കലുണ്ട്. അവർക്ക് പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാനുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മളെ കുട്ടീനെ കാണാനും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാണും സന്ദർശിക്കും ചെയ്യാ വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പഴം മുട്ടിയും തന്നിട്ട് നേരെ ചോറാണോ തന്നതെന്ന്, ഉള്ളിച്ചോറാണ്. പക്ഷേ അതല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ നമുക്ക് കടിയും കറിയും തന്നിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോയി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ ഏഴ് നേരം പെണ്ണിനും കൂടെ നിൽക്കണ ഒരാൾക്ക് മൂന്ന് നേരം പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് പത്തണിക്കത്തെ ഭക്ഷണത്തിലായാലും ഒക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കണവർക്കാണെങ്കിൽ കഴിക്കാനുണ്ട്, പത്തണിക്കും ഉച്ചക്കും ഇനി വൈകുന്നേരത്തിലും ഒക്കെ കഴിക്കാനുണ്ട്. കഴിക്കാത്തവർക്കാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ കഴിക്കലില്ല കേട്ടോ, ഞാൻ കഴിക്കലില്ല. അപ്പോൾ ഇതാ കടി കറിയും എല്ലാം ഓള് വൈകുന്നേരം ഇവിടെ ഒരാളുണ്ട്, എല്ലാ സ്റ്റാഫും വീട്ടിലേക്ക് പോണ ആൾക്കാരാണ്, ഒരാൾ മാത്രം ഇവിടെ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാ പെണ്ണുങ്ങൾക്കുള്ള കഷായം ഉണ്ടല്ലോ കുളിക്കാനുള്ള, അത് തിളപ്പിച്ച് അത്രക്കും വറ്റി വന്നിക്കാണ്. ഇനി നാളെ അത് നല്ല ചു തിളച്ച വെള്ളം ഒഴിച്ചിട്ട് എല്ലാ പെണ്ണുങ്ങൾക്കും കുളിക്കാൻ എടുക്കും കേട്ടോ. അപ്പോൾ ചോറ് എന്നൊക്കെ പറഞ്ഞാൽ ഉച്ചക്കത്തെ ചോറ് ഉച്ചക്കത്തീ കഴിയും, രാത്രിക്കത്തെ ചോറ് രാത്രിക്കത്തീ കഴിയും. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഈ പാല് കാച്ചണത് രാത്രി എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്. അതൊക്കെ അപ്പപ്പോൾ ചെയ്തിട്ട് അപ്പപ്പോൾ തരികയാണ്. നല്ല ചൂടോടായിരിക്കും നമുക്ക് തരിക. പിന്നെ പാലില്ലാത്ത ദിവസങ്ങളിൽ സൂപ്പാണ് തരിക. പിന്നെ നിങ്ങൾ വിചാരിക്കും സൂപ്പിൻ്റെ വീഡിയോ എന്താ ഇതിൽ കാണാത്തതെന്ന്. സൂപ്പ് നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങാത്തത് കൊണ്ടാണ് നിങ്ങൾ വീഡിയോയിൽ കാണാത്തത്. പിന്നെ ഈ അടുക്കളയിൽ വലിയ രണ്ട് ഫ്രിഡ്ജും അതേമാതിരി വലിയ മൂന്ന് അൾമാറിയുണ്ട്. എന്നും അലക്ഷ്യമായിട്ട് എവിടെയും കിടക്കണില്ല. പിന്നെ പച്ചക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം നല്ലൊരു അങ്ങാടി തന്നെയാണുള്ളത്. അപ്പോൾ അപ്പപ്പോൾ എന്ന് പറഞ്ഞ മാതിരി കൊണ്ടുവരികയാണ് അങ്ങാടിയിൽ നിന്ന്. മീനായാലും ഇറച്ചിയായാലും ഒക്കെ ഇപ്പോൾ ഉച്ചക്ക് ഉച്ചക്ക് കൊണ്ടുവരും, വൈകുന്നേരത്തിന് വൈകുന്നേരത്തിന് വെച്ചിട്ട് വേറെ അങ്ങനെ കേട്ടോ കൊണ്ടുവരുന്നത്. പിന്നെ നല്ല വൃത്തി കണ്ടില്ലേ, കരി അടുപ്പത്ത് വെച്ചിട്ടാണ് ചോറുണ്ടാക്കണത്, അതിൻ്റെ കരി പോലും അതിലൊന്നുമില്ല. പിന്നെ ഇവിടെ എന്താ അടുപ്പെന്ന് വിചാരിക്കണുണ്ടാവും. ഇവിടെ റൂമിൽ നിൽക്കണവർക്ക് നമുക്ക് ചൂടാക്കണമെങ്കിലോ വേറെ ചായ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിലോ വേറെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടുപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലുള്ള ഗ്യാസും അവർ തന്നെയാണ്, നമ്മളാരും ഗ്യാസും കുറ്റി കൊണ്ടുവരണ്ട, അവരെ എടുക്കുക. പിന്നെ ഇവിടുത്തെ പാത്രങ്ങൾ, ഇത് അവരെ പാത്രങ്ങളാണ്, അതായത് ഈ സെൻറ്ററത്തെ പാത്രങ്ങളാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കാത്ത സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ഉപയോഗിച്ചതിനൊന്നും കുഴപ്പമില്ല. അവർ എങ്ങനെ വൃത്തിക്ക് വെച്ചിട്ടുള്ളത് അതേ വൃത്തിക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വെക്കുകയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഉപകാരങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും നല്ല സഹകരണമാണ്, നല്ല വൃത്തിയാണ്. മെയിനായിട്ട് ഞാൻ ഒരിക്കൽ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയണത്, ഇവിടെ ചെരുപ്പിട്ട് ഉള്ളിലേക്ക് കയറാൻ സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വൃത്തിയാണ്. ഇതാ ചോറ് ചെരങ്ങ എന്തത്ര കുറച്ചെന്ന് വിചാരിക്കണ്ട, ഞാൻ പറഞ്ഞതാണ് ഉച്ചക്കത്തെ കറി എൻ്റെ അടുത്തുണ്ട്, കുറച്ച് മതിയെന്ന്. പിന്നെ കോഴി വരട്ടാണ് ഇട്ടത്, പിന്നെ പപ്പടം പൊരിച്ചതും. അപ്പോൾ ഇത് നമ്മളെ മുന്നിക്ക് അവർ നമ്മളെ റൂമിക്ക്, അതായത് റൂമിലെ ടേബിളുമിലേക്ക് തന്നെ അവർ കൊണ്ടുവന്ന് വെച്ച് തരും. പിന്നെ എന്തിനാണ് ഞാൻ എടുത്ത് കൊടുന്നത് വെച്ചാൽ കാക്ക കുറച്ച് നേരമായി വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കാൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് പുറത്തൊന്ന് പോവാണ്ട്. പിന്നെ ഞാൻ പറഞ്ഞാൽ നേരത്തെ ഭക്ഷണം കഴിക്കണതാണ്. അവർ കൊണ്ടുവന്ന് തരുന്നതിന് മുന്നേ തന്നെ എനിക്ക് വീഡിയോ എടുക്കണം, അത് രണ്ടും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ അത് ചോറ് വാങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവർ നമ്മളെ റൂമിലേക്ക് കൊണ്ടുവന്ന് തരും. പിന്നെ ചോറ് ഞാൻ കൊണ്ടുവന്നു. പിന്നെ അവർ കൊണ്ടുവരുന്ന സമയത്ത് പാല് അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലിന് നമുക്ക് അർജൻറ്റ് ഇല്ലല്ലോ, ചോറുന്നൽ കഴിഞ്ഞാൽ കാക്കാൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്ട് ബ്രെഡും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അവന് പറഞ്ഞില്ലേ മുട്ട നമ്മൾ പച്ചക്ക് വാങ്ങുകയാണെന്ന്. ഇനി മുട്ട അല്ല പഴവും പച്ചയിൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും. അത് നമ്മളിഷ്ടം എങ്ങനെ വാങ്ങേണ്ടതെന്ന്. അവർക്ക് അതിനൊന്നും കുഴപ്പമില്ല, നമ്മളെ സാധനം അവർ നമുക്ക് തരും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ കുട്ടീനെ ഞാനിവിടെ അടുത്ത് തന്നെ കിടത്തിക്കണത് എന്താ വെച്ചാൽ ഉണർന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് കിടത്തിയതാണ് കേട്ടോ. രാത്രി ഉറക്കം കുറവും പകൽ ഉറക്കം കൂടുതലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ എല്ലാവരുടെ ഇടയിൽ കിടത്തി കൊടുത്തതാണ്, എന്നാലെങ്കിലും ഒന്ന് ഉറങ്ങാതെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചോറിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ കൊണ്ടുവെക്കാൻ പോവുകയാണ്. വെള്ളം എടുത്ത് കൊണ്ടുവരണം. വെള്ളം നമ്മൾ പൈപ്പത്തെ വെള്ളമല്ല കുടിക്കൽ, അത് മറ്റേ വെള്ളം തന്നെ കേട്ടോ. പാത്രം ഈ സ്റ്റാൻഡിലാണ് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാവർക്കും കൊണ്ടുപോയി വെച്ച് കൊടുക്കണത്. പിന്നെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയി വന്നതിൻ്റെ ശേഷമാണ് ഞാൻ പാത്രം കൊണ്ടുവച്ചത്. അപ്പോൾ നമ്മൾ റൂമിൽ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ വെള്ളം കൊണ്ടുവന്ന് ഞാൻ റൂമിൽ കൊണ്ടു വെക്കട്ടെ. ആ വെള്ളം എടുക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പാത്രം വെള്ളം ചിലപ്പോൾ നമുക്ക് രണ്ട് കുപ്പി വെള്ളമാവും, ചിലപ്പോൾ നമുക്ക് ഒന്നര കുപ്പി വെള്ളമാവും. അപ്പോൾ ഞാനിതിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കലാണ് കേട്ടോ. ഈ ഗ്യാസ് അടുപ്പുമ്പോൾ നമുക്ക് ചൂടാക്കാനും ഇതിനോ എല്ലാറ്റിനും പറ്റും. ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോയി പാലുണ്ടല്ലോ അതിൽ കുറച്ച് പിന്നെ പച്ചവെള്ളം കൂടി ഒഴിച്ച് ചൂടാക്കിയിട്ട് ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് എന്താ വെച്ചാൽ പാലിൻ്റെ ചൊയ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൽ പച്ചവെള്ളം ചേർക്കുന്നത്. പിന്നെ ഇതിൽ മുഹറം പത്തിലെ ഒരു വീഡിയോയും കൂടി ആഡാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പൊറാട്ടയാണ്, ഇത് റാണീൻ്റെ വീട്ടിൽ നിന്ന് ഓളമ്മ കൊടുത്തയച്ചാണ് കേട്ടോ പൊറാട്ട. പിന്നെ ഞാൻ രാവിലത്തെ പഴം വാട്ടിയിൽ മുട്ടയും പഞ്ചസാരയെല്ലാം കൂടി ഇട്ടുകാണ്ട് ഒരു ഇതുണ്ടാക്കിയതാണ്. പിന്നെ ഈ സ്പ്രിങ് റോള് കാക്ക കോഴിക്കോട്ട് നിന്ന് വന്നപ്പോൾ കൊടുന്നു. കട്ട്ലേറ്റ് റാണീൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നു. സമൂസ ഞങ്ങളടുത്ത റൂമേൽ തന്നതാണ് കേട്ടോ. അവർക്ക് നോമ്പുണ്ടായിരുന്നു. ബീഫും റാണീൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. പിന്നെ ചോറും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവർ തന്നത് തന്നെയാണ്. ജ്യൂസ് സാധനങ്ങളൊക്കെ റാണീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കാക്കിയും പിന്നെ റാണിയും എൻ്റെ ചെറിയ മോൻ സിനു ഒക്കെ ഉണ്ടായിരുന്നു. ഈ സമ്മന്തി എന്താ വെച്ചാൽ ഉച്ചക്കത്തെ സമ്മന്തിയാണ്. മീനും ഉച്ചക്കത്തതാണ്, വൈതളങ്ങ കൂട്ട ഉച്ചക്കത്താണ്. പിന്നെ ചായ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചു രാത്രി ഒന്നുമില്ല, രാത്രിക്കത്തെ കാടൻ്റെ കൂട്ടാനും ഒക്കെ ഉണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും എല്ലാം ഉണ്ട്. നല്ല വെറൈറ്റി ഐറ്റങ്ങളൊക്കെ കൂടിയായിട്ടുള്ളൊരു നോമ്പ് തുറായിരുന്നു. ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ പത്താമത്തെ നോമ്പും തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏസക്കുട്ടി ഇങ്ങനെ റാണി കുട്ടീനെ ആയിട്ട് അവിടെ നിന്നപ്പോൾ പാട്ട് പാടി കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. കുട്ടികൾക്ക് ഇങ്ങനെ വെച്ചാൽ കുറേ സമയം ഉമ്മാരെ കാണാതെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരു പഴവും കൂടി ആ കളീൻ്റെ ഇടയിൽ കൂടെ പഠിക്കലും പഴം തിന്നലും ഒക്കെ കൂടി ആക്കാന്നുള്ളവർക്ക് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൾക്ക് എപ്പോഴും ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ കുട്ടീൻ്റെ ഫോട്ടോ നമ്മൾ കൂടുതൽ എടുക്കുക, അല്ലെങ്കിൽ കുട്ടീനെ നമ്മൾ കൂടുതൽ കളിപ്പിക്കുകയൊക്കെ ആകുമ്പോൾ അവൾക്കൊരു ചെറിയൊരു വിഷമം വരും. അവൾക്ക് കളിപ്പിക്കാം, പക്ഷെ നമ്മൾ കുട്ടീനെ അതിൻ്റെ അതിലേറെ മൈൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഓക്കില്ലാതില്ല. അത് പിന്നെ കുറച്ചാണ്ട് വലുതാകുമ്പോൾ ശരിയായിക്കോളും. പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് നല്ലോണം കളിപ്പിക്കണതും പിന്നെ എല്ലാം അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവൾ വരുമ്പോൾ നമ്മൾ ഓനെ കളിപ്പിനെക്കാട്ടി ഉഷാറായിട്ട് ഓളെ തന്നെ ഒന്നും കൂടി മെയിൻറ്റെയിൻ ഇത് ചെയ്യും കേട്ടോ. മെയിൻറ്റെയിൻ ചെയ്ത് കണ്ട് ഇതാക്കലാണ്. പിന്നെ പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞാൽ ഉമ്മ ഒരിടത്തും കുട്ടി ഒരിടത്തൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വലിയ കഷ്ണം തിന്നുമെന്ന് പറഞ്ഞിരിക്കണ വലിയൊരു കഷ്ണം വായിലിട്ടതാ കേട്ടോ. പിന്നെ ഒരു പിന്നെ ബുദ്ധിമുട്ടിക്കാണ്ടാണ് അത് കഴിച്ചത്. ഇനി അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഇത്രയും കേട്ടോ ഇന്ന് നമ്മൾ ഓരോരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നെ അലക്കി കൊണ്ടുവരുന്നതാണെങ്കിലും ആഴ്ചക്ക് ഒരു ഡോക്ടർ വരും, ആയുർവേദിക് ഡോക്ടറാണ്. അതിൻ്റെ തലേന്ന് വന്ന് കുട്ടീൻ്റെ വെയിറ്റ്, ഉമ്മാൻ്റെ വെയിറ്റ്, വീട്ടിൽ നമ്മൾ റൂമിൽ നിൽക്കുന്നവരുടെ വെയിറ്റും വേണമെങ്കിൽ അവർ നോക്കി തരും. അതിനിപ്പോൾ ആഴ്ച കാണണ്ട, അമ്മക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ അത് വെയിറ്റ് നോക്കി തരും കേട്ടോ. അതിൽ ഇവർക്ക് എന്തെങ്കിലും അസുഖ കാര്യങ്ങളുണ്ടെങ്കിൽ മരുന്ന് തരുന്നതിന് ഒന്നും അതിനൊന്നും പൈസ ഇവിടെ ഈടാക്കണില്ല. ഈ ഡോക്ടർ ഇവർക്ക് ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മരുന്നൊക്കെ എഴുതി തരൂലേ, അതിൻ്റെ പൈസയൊന്നും നമ്മളെ അടുത്ത് നിന്ന് വാങ്ങണില്ല. നമ്മൾ കൂടെ നിന്ന് എൻ്റെ എനിക്കുള്ള മരുന്നും അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.